മക്കളെല്ലാം സ്കൂള് വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റാണ് കേട്ടോ. മക്കൾക്ക് മാത്രമല്ല നമുക്കും കഴിക്കാൻ പറ്റും. അപ്പൊ ഇതാ ഇന്നൊരു ചെറിയ മഴയെല്ലാം ഉണ്ട്. എന്തായാലും നമുക്കിന്നൊരു വാഴയിലേന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങാം. ഇന്നലെ കറിക്ക് വേണ്ടി ചിക്കൻ വാങ്ങിച്ചപ്പോൾ കുറച്ച് പീസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ചിക്കൻ പീസ് മാറ്റി വെച്ചത്. എന്താവുന്നൊന്നും അറിയില്ല, ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുന്നതാണ്. ആ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന സാധനത്തിന്റെ പേര് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ? Chattipatthiri. ചട്ടിപ്പത്തിരിയാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇനി നമുക്ക് സമയമൊന്നും അധികം വൈകിക്കണ്ട, വേഗം തന്നെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ തുടങ്ങാം. ചിക്കൻ എല്ലില്ലാത്ത പീസുകൾ ഇതാ ഒരു പാത്രത്തിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലേശം കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കി അങ്ങോട്ട് അടുപ്പത്ത് വെക്കണം കേട്ടാ. അടുപ്പത്ത് വെച്ചാൽ മാത്രം പോരല്ല, ഗ്യാസും കൂടി കത്തിക്കണ്ടേ. അപ്പൊ ഗ്യാസെല്ലാം കത്തിച്ചിട്ടുണ്ട്. ചിക്കൻ ഇനി അവിടെ കിടന്ന് നല്ലോണം ഒന്ന് വേകട്ടെ കേട്ടാ. ചിക്കൻ ഇതാ ഉപ്പിലും കുരുമുളകിലും കൂടി കിടന്ന് ഇങ്ങനെ നല്ലോണം തിളക്കുന്നുണ്ട്. ഇവളിത് എന്താ ഈ സംഭവം ഉണ്ടാക്കുന്നത്, ചിക്കൻ എന്തിനാ ഇങ്ങനെ പുഴുങ്ങുന്നേന്നെല്ലാം നോക്കി അമ്മ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ അമ്മേനോട് പറഞ്ഞ്, അമ്മേ വേഗം തന്നെ പോയിട്ട് രണ്ട് കറിവേപ്പില പറിച്ചിട്ട് വന്ന്. ആ മഴയത്ത് അമ്മ കറിവേപ്പില പറിക്കാൻ ഓടിയേട്ടാ. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഇതാ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ, നമുക്കിനി വേറെ പരിപാടിയുണ്ട്. എന്താന്നല്ലേ, മിക്സീൻ്റെ ജാറിലേക്ക് ഇതാ ലേശം മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലേശം കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട് ഒരു മുട്ടയും കൂടി അങ്ങോട്ട് പൊട്ടിച്ചൊഴിച്ച് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടാ. ഇനി നല്ലോണം ഒന്ന് അടിച്ചെടുത്തോ, നല്ല ലൂസായിട്ട് വരണം കേട്ടോ ഈ മൈദമാവ്. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഇതിനെ പകർത്തിയെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ചിക്കനെല്ലാം ഇതാ ഇവിടെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ ഇതാ ഈ ഒരു പരുവത്തിൽ നമുക്ക് പിച്ച് ചീന്തി എടുക്കണം കേട്ടാ. ഇനി ഇതാ ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഇതാ ഉള്ളിയും കൂടി അങ്ങോട്ടിട്ട് നല്ലോണം വഴറ്റണം. പിന്നെ പച്ചമുളകും കൂടി അങ്ങോട്ട് ഇട്ടോ, ലേശം കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ഇട്ടിട്ട് നല്ലോണം വഴറ്റിക്കോ. കുറച്ച് ഉപ്പ് കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഉള്ളിയെല്ലാം നല്ലോണം വാടി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ലേശം മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതാ ചിക്കൻ മസാലയും കുരുമുളകും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഈ പിച്ചി ചീന്തി വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇട്ട് നല്ലോണം ഇളക്കണം. ആ ചിക്കനും ഉള്ളിയും കൂടി നല്ലോണം മിക്സ് ആകുന്നവരെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടിപ്പത്തിരിക്ക് വേണ്ടിയിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിനൊരു വാഴയിലേക്ക് അങ്ങോട്ട് പകർത്തി വെക്കാം. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് എന്താ പരിപാടി എന്നല്ലേ, ഞാൻ ദോശക്കല്ലിൽ തേക്കുന്ന ആ സാധനം എന്താന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിന? വാഴയിലേന്റെ തണ്ടാന്ന് കേട്ടാ അത്. ഞാൻ ഇതിനെ കൊണ്ടാന്ന് കേട്ടാ ദോശക്കല്ലിൽ വെളിച്ചെണ്ണ വരട്ടല്. എന്നെ പോലെ ഇതുപോലെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ നമുക്ക് എന്തായാലും നല്ല തിന്നായിട്ടുള്ള കുറച്ച് ദോശകൾ അങ്ങോട്ട് ചുട്ടെടുക്കാം കേട്ടാ. ദോശ ചുട്ടെടുക്കുന്ന സമയം നമുക്ക് വേറെയും ഒരു ചെറിയ പരിപാടി ഉണ്ട്. എന്താന്നല്ലേ, ഒരു പാത്രത്തിലേക്ക് ഇതാ ഒരു നാല് മുട്ട അങ്ങോട്ട് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ആ നാല് മുട്ട കുറച്ച് ഓവറല്ലേ? അതെ, അത് ഓവർ തന്നെയാണ് കേട്ടോ. നാല് മുട്ടേൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് കണക്കറിയാണ്ട് തെറ്റിപ്പോയതാണ്. പിന്നെ ഇത് ലേശം പാലും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കണം. ഇനി ഇതാ വീണ്ടും ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വീണ്ടും നമ്മുടെ വാഴത്തണ്ട് കൊണ്ട് നല്ലോണം പെരട്ടിയിട്ട് നമ്മുടെ ദോശ ഇതാ ഈ പാലിലും മുട്ടയിലും അങ്ങോട്ട് മുക്കി വെച്ച് കൊടുക്കണം. ഇനി അതിൻ്റെ മുകളിലേക്ക് മസാല ഇട്ട് കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഒരു ദോശ എടുത്തിട്ട് പാലിലും മുട്ടയിലും മുക്കി അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം. എന്നിട്ട് വീണ്ടും മസാല ഇടണം.
അങ്ങനെ ദോശയും മസാലയും തീരുന്നവരെ ഈ പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരിക്കണം കേട്ടാ. ഞാനെന്തായാലും ദോശയും മസാലയും മാറി മാറി വെച്ച് ഈ പ്രവൃത്തി ഇവിടെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് കേട്ടാ. ഏതെങ്കിലും ഒരെണ്ണം തീരുമ്പോ നിർത്താലോ എന്ന് വിചാരിച്ച്. ഏകദേശം ഞാനൊരു ഏഴ് ദോശയോളം വെച്ചിട്ടുണ്ടായിരുന്നു. എട്ടാമത്തെ ദോശ ഞാൻ വെക്കണം എന്നെല്ലാം വിചാരിച്ച്, പക്ഷെ മസാല തീർന്നത് കൊണ്ട് ആ പ്രവൃത്തി ഞാൻ അവിടെ നിർത്തി. ഏറ്റവും അവസാനത്തെ ദോശ വെച്ച് കഴിയുമ്പോൾ നമ്മൾ അതിന്റെ മുകളിലേക്ക് ഇത് ഈ പാലും മുട്ടയും അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണേ. ഈ ദോശയും മസാലയെല്ലാം കൂടി നല്ലോണം അങ്ങോട്ട് കുതിർന്ന് നല്ല രീതിയിലൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. കുറേയൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, അത്യാവശ്യം ഒന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു പാൻ വീണ്ടും ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ പാൻ നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷം ഇത് നമ്മുടെ പത്തിരി എടുത്തിട്ട് ഇങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ അധികം വേണ്ട, അതുകൊണ്ട് തന്നെ തീ ഒന്ന് ലേശം ലോ ഫ്ലെയിമിലാക്കി വെച്ചോ. ഏകദേശം നമ്മുടെ പത്തിരി ഇതാ ഒരു വശം ഇങ്ങനെ മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് മറിച്ചിടണം. അപ്പൊ ഇതാ ഞാൻ ഇങ്ങനെയാണ് മറിച്ചിട്ടിട്ടുള്ളത്. ഇതാ നല്ല അടിപൊളിയായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ആ വശവും കൂടി നല്ലോണം ഒന്ന് മൊരിയണേ. നമ്മുടെ chattipathiri എന്തായാലും ഈ ഒരു പരുവത്തിൽ ചട്ടിയിൽ കിടക്കുന്ന കണ്ടപ്പോൾ തന്നെ എനിക്കൊരു ആശ്വാസമായി കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെയല്ല ആയല്ലോ എന്ന് ഓർത്തപ്പം തന്നെ എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. എങ്ങാനും പാളിപ്പോയാലോ എന്നൊരു പേടി എനിക്ക് ഉണ്ടായിരുന്നു. എന്തായാലും chattipathiri ഈ രൂപത്തിൽ കണ്ടപ്പോ തന്നെ എനിക്ക് അഹങ്കാരം എവിടുന്നല്ലോ വരാതൊന്നും ഇരുന്നില്ല. പിന്നെ തിന്ന് നോക്കിയിട്ട് അഹങ്കരിച്ചാ പോരെ നിഗീന്ന് എൻ്റെ മനസ്സെന്നോട് പറഞ്ഞപ്പോ ഞാൻ എൻ്റെ അഹങ്കാരത്തിന് അവിടെ തന്നെ കുഴിച്ചു മൂടിയിട്ട് ലേശം കട്ടൻ ചായ വെച്ച് കേട്ടാ. പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി എവിടുന്നോ വണ്ടിയും പിടിച്ച് വരുന്ന ഒരു പഴഞ്ചൊല്ലില്ലേ അല്ലേ? എവിടെന്നാന്ന് എനിക്ക് നല്ല ഓർമ്മയില്ല കേട്ടാ. ഇതാ അതുപോലെ ഇതാ പിള്ളേരുടെ ഓടി എത്തിയിട്ടുണ്ട് നമ്മളെ chattipathiriന്റെ മണം പിടിച്ചിട്ട്. Chattipathiri എന്തായാലും ഞാനൊന്ന് മുറിച്ച് നോക്കട്ടെ, എന്നാലല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ. പീടിയേന്ന് കിട്ടുന്ന പോലെ നല്ല ലെയറെല്ലായിട്ട് വന്നിട്ടുണ്ട്. ഇനി മക്കളെന്തായാലും കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയട്ടെ. ഇന്ദ്രൂട്ടന് ലേശം കൊടുത്തിട്ടുണ്ട്, അവൻ എന്താ പറയുന്നേ നോക്കാം. ഓ ഭാഗ്യം, രക്ഷപ്പെട്ട്. അവനെന്തായാലും നല്ല അഭിപ്രായമാന്ന് പറഞ്ഞത്. ഇനി ദുർഗമോളും കൂടി കഴിച്ചു നോക്കിയിട്ട് എന്താ പറയുന്നേന്ന് നമുക്ക് നോക്കാം. ഓ അവിടെയും ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. മക്കൾക്ക് രണ്ടാൾക്കും എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി ഞാനായിട്ട് എന്തിനാ കഴിച്ചു നോക്കാതിരിക്കുന്നേ? ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുന്നൊന്നല്ല കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. ഇനി എന്തായാലും കട്ടൻ ചായയെല്ലാം എടുത്തിട്ട് നമുക്ക് കോലായിക്ക് കുറച്ച് ആൾക്കാരിരിക്കുന്നുണ്ട്, അവർക്കും കൂടി കൊടുത്തു നോക്കാം. യഥാർത്ഥ അഭിപ്രായം അവർ പറയട്ടെ. അച്ഛന് കൊടുത്തപ്പോ തന്നെ അച്ഛൻ എന്നോട് ചോദിച്ചു, ഇതെന്താ മോളെ സാധനം എന്ന്. ഞാൻ പറഞ്ഞു, അച്ഛാ ഇത് chattipathiriയാണ്, അച്ഛനൊന്ന് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാന്ന്. അച്ഛൻ എന്തായാലും ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അച്ഛൻ്റെ ആ മുഖം കണ്ടപ്പോ തന്നെ നമുക്ക് മനസ്സിലായി അച്ഛന് ഇഷ്ടപ്പെട്ടു എന്ന്. ഇനി ബാക്കിയുള്ളവരെ കാര്യമൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ അല്ലെ? നിങ്ങൾക്ക് അമ്മേൻ്റെയും ഓപ്പേൻ്റെ എല്ലാം മുഖം കണ്ടപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടാവൂലേ അല്ലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന്. അപ്പം നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ.